മനോരമയുടെ ഒരു വാർത്താ നിർമ്മിതി നോക്കണേ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെക്കുറിച്ച് മെനങ്ങാന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ഇ ഡി സമൻസ് കഥ എന്തോ പൊടുന്നനെ ഉണ്ടായ ഒരു സംഭവം പോലെ പത്രത്തിന്റെ ഫ്രണ്ട് ഷീറ്റിൽ അച്ചടിച്ചിറക്കി. ഏതുപോലെ പഴയ മാസപ്പടി കഥ പോലെ തന്നെ. തെരഞ്ഞെടുപ്പ് കാലമല്ലേ, മനോരമയുടെ ഓവർ ടൈം കാലമാണ്. മനോരമ ആ വാർത്ത കൊടുത്തു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പുല്ലുവില കൽപ്പിച്ചു. കൊണ്ട് പോടാ നിന്റെ ഊള വാർത്ത എന്നുള്ള നിലയ്ക്ക് അതിനെ ആ രീതിയിൽ അവഗണിച്ച് കളഞ്ഞു. അപ്പോ അങ്ങോട്ട് യേശുന്നില്ല. ഇനിയപ്പോ എന്ത് ചെയ്യണം? അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെ പുതിയ പുതിയ കഥകൾ മെനയണം.
മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിനെതിരായ ഇ ഡി സമൻസിൽ എം എ ബേബിയുടെ പ്രതികരണത്തിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തി. സമൻസിലുള്ള നിലപാട് എം എ ബേബി തിരുത്തിയേക്കും. ദീപു രേവതി ചേരുകയാണ്. ദീപു, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മറ്റ് നേതാക്കളൊക്കെ തടിതപ്പുന്ന ഘട്ടത്തിലാണ് അങ്ങനെ ഒരു സമൻസുമായി ബന്ധപ്പെട്ട് സമൻസ് വന്നിരുന്നു, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയതോടെ പിൻവലിച്ചു തുടങ്ങിയ വാദങ്ങളൊക്കെ എം എ ബേബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ഇനിയിപ്പോൾ അതിന് മറുപടി പറഞ്ഞ് പറയാതെ പോകാനും പറ്റാത്ത അവസ്ഥയാണ്. എന്താണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിലുള്ള അതൃപ്തിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ?
അനൂപ്, മുഖ്യമന്ത്രിക്ക് വലിയ അതൃപ്തിയാണ് എം എ ബേബിയുടെ ഒരു പ്രസ്താവന ഉണ്ടാക്കിയിരിക്കുന്നത്.
കേട്ടില്ലേ? മുഖ്യമന്ത്രിക്ക് അതൃപ്തി. നിങ്ങൾ ആരെങ്കിലും ഇന്നത്തെ ദിവസം മുഖ്യമന്ത്രിയെ കണ്ടോ? കണ്ടിട്ടില്ല. മുഖ്യമന്ത്രി എവിടെയെങ്കിലും ആ അതൃപ്തി രേഖപ്പെടുത്തുന്ന എന്തെങ്കിലും ഫേസ്ബുക്ക് കുറിപ്പോ ഏതെങ്കിലും പത്രവാർത്ത എന്തെങ്കിലും നിങ്ങൾ കണ്ടോ? അതും കണ്ടു. ഏതെങ്കിലും വ്യക്തിയോട് അദ്ദേഹം സംസാരിക്കുന്നതിന്റെ ഏതെങ്കിലും സംഭാഷണ ശകലം പുറത്തേക്ക് വന്നു? അതും ഇല്ല. പിന്നെ എങ്ങനെയാണ് മനോരമയ്ക്ക് മുഖ്യമന്ത്രിക്ക് അതൃപ്തി എന്നുള്ള തോന്നൽ വരുന്നത്? അവിടെയാണ് മനോരമ തീറ്റിപ്പോറ്റുന്ന കുറേയേറെ സംഘപരിവാർ കോൺഗ്രസുകാരുടെ കുരുട്ടെഴുത്തുകൾ വരുന്നത്. അതായത് നമ്മളൊരു വിഷയം ഉണ്ടാക്കി, അതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം എന്തുണ്ടാക്കണം? മുഖ്യമന്ത്രിക്ക് അതൃപ്തി എന്ന് ഒരു അടിയങ്ങ് അടിക്കണം. അതിന് കാരണം എന്താണ്? എം എ ബേബിയുടെ പിന്നാലെ പോയി അദ്ദേഹം ഒരു പ്രതികരണം കൊടുത്തു. ആ പ്രതികരണം വെച്ചുകൊണ്ട് ഇവർ ഒരു സ്റ്റോറി അങ്ങ് മെനയാണ്. മുഖ്യമന്ത്രി സാധാരണഗതിയിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് തുറന്ന് പ്രകടിപ്പിക്കുന്ന ഒരു ശൈലിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം എറണാകുളത്തും കോഴിക്കോടും പല പരിപാടികളിൽ മനോരമയുടെ വാർത്ത വന്നതിന് ശേഷം പങ്കെടുക്കുന്നത് നിങ്ങൾ കണ്ടു. എന്തെങ്കിലും അദ്ദേഹത്തിന് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് വിഷമമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവപ്രകടനത്തിലും ശരീരഭാഷയിലും അത് തെളിഞ്ഞു കാണേണ്ടതാണ്. അപ്പോ അങ്ങനെ അത് ബാധിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്. പിന്നെ എന്ത് വേണം? ഞങ്ങളെ വായിക്കുന്ന ആൾക്കാർക്കിടയിൽ ഞങ്ങൾ കൊടുത്ത വാർത്ത ഫലം കാണുന്നു എന്ന് വരുത്തി തീർക്കാൻ ചില സുജിത് നായർമാരെയൊക്കെ അവിടെ ഇരുത്തിയിട്ടുണ്ട്, പരദൂഷണങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി. അവരെ കൊണ്ട് കഥയുണ്ടാക്കിച്ച് എഴുതി പിടിപ്പിച്ചതിന് ശേഷം ഇത് സി പി എം വൃത്തങ്ങളിൽ നിറഞ്ഞു, പാർട്ടിക്കകത്തു നിന്നുള്ള വിവരമാണ്, മുഖ്യമന്ത്രിക്ക് കടുത്ത അതൃപ്തി എന്നാണ് വിവരം. ഏത് വിവരം? അത് എന്റെ തന്നെ വിവരം. ഇതാണ് കേരളത്തിൽ മനോരമയുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. ആ കല്ലറയിൽ കിടക്കുന്ന മാമൻ മാപ്പിളയെ പോലും പലപ്പോഴും തുമ്മിക്കേണ്ടി വരുമെന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. കാര്യം ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആൾക്കാർക്ക് വിശ്വസനീയം വരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ദൃശ്യമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ കൊടുക്കണം. അങ്ങനെയൊന്നുമില്ല. ഒരു കഥ ഉണ്ടാക്കിയതിന് ശേഷം ഒരാളുടെ ഒരു പ്രതികരണം കൊണ്ട് ഒരാൾക്ക് അതൃപ്തി ഉണ്ടായി എന്ന് ഞങ്ങൾ അങ്ങ് അനുമാനിക്കുകയാണ്. അനുമാനിച്ചതിന് ശേഷം സി പി എമ്മുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് അറിഞ്ഞു എന്നൊരു വ്യാജത്തരം കൂടി എഴുതി പിടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായിരിക്കും അത് കൊടുത്തിട്ടുണ്ട് എന്നൊരു സംശയമുണ്ടാകും. ആരും കൊടുത്തിട്ടില്ല, അത് ഈ എഴുതുന്നവന്റെ മനോനിലയാണ്. ഇങ്ങനെയാണ് കേരളത്തിൽ സകലമാന വ്യാജ വാർത്തകളും സൃഷ്ടിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിയുടെ മകനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഡി കൊടുത്ത സമൻസിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പുല്ലും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അന്ന് കൊടുത്ത സമൻസിനെ കുറിച്ച് ഇത്രയും കാലം ആരും അറിയാതിരുന്ന പോലെ എന്തോ ഒരു വലിയ സംഭവം പോലെ എടുത്ത് അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, കേരളത്തിലെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചില മാമാപ്പണി കൂടിയാണ്. ചിലർക്ക് വേണ്ടി രാഷ്ട്രീയത്തിൽ മാമാപ്പണി എടുക്കലാണല്ലോ മാമൻ മാപ്പിളയുടെ പണിയായിരുന്നത്. അതുപോലെ ഈ കാലഘട്ടത്തിലും ചിലരെ കൊണ്ട് ഇമാതിരിയുള്ള മാമാപ്പണി എടുപ്പിച്ചാൽ മാത്രമേ അവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയത്തെ ഇവിടെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയൂ. അതിനുവേണ്ടി മുഖ്യമന്ത്രിയെ രാഷ്ട്രീയമായി എതിർക്കാൻ ശേഷിയില്ലാത്ത കോൺഗ്രസിന് വായ്ത്താരിയിട്ട് നടക്കാൻ വേണ്ടി ഇതുപോലുള്ള അലവലാതിത്തരങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.